ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മൾ ചൂണ്ടാനായിട്ട് വന്നേക്കണ്ട. ആരത്? നമുക്കൊരു പാത്രം കൊണ്ടുപോകാൻ അങ്ങോട്ട്.
കിട്ടിയതായിട്ടത്.
അതെ, ഒരു നല്ല വലിപ്പമുണ്ട് കേട്ടോ. അത് നോക്കിയേ, കൈ കൈൻ്റെ മുട്ടിൻ്റെ അത്രയുണ്ട്.
ഇതിന്റെ വലിപ്പമുണ്ട്. ഓ, ചാടും ചാടും.
ഈ പാത്രത്തേക്ക് ഇടാൻ പോവാണ്.
കടിയൻ വരാലാണ്. ഓ, പേടിയാണ്.
അപ്പോൾ നമുക്കതിനെ എടുത്തിട്ടിട്ട് കാണിക്കാം. അതെ, മീൻ ഇതാരോ കുത്തി പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇവിടെ രണ്ട് ഗ്യാപ്പുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് നമ്മുടെ ചൂണ്ടയിൽ വന്ന് പെട്ടവനാണ് ഇത്.
അത് നന്നാക്കിയോ?
നമുക്കിതിനെ റെഡിയാക്കണം. പ്രാവശ്യമായിട്ട് കാണിക്കാം. ഇന്നലെ കിട്ടിയ ബ്രാലിനെ നമ്മൾ നുറുക്കിയിട്ട് റെഡിയാക്കിയിട്ട് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി അമ്മേനെ വിളിക്കണം.
അപ്പം നമ്മൾ പിലോപ്പി വറക്കാനുള്ള മഞ്ഞപ്പൊടി, ഉപ്പിട്ടില്ലേ, ഉപ്പ്, മുളക് പൊടി, കുരുമുളക് പൊടി.
അതെ, അപ്പോൾ 3 പിലോപ്പിയാണ് റെഡിയാക്കണത്. പിന്നെ ബ്രാല് കറി വയ്ക്കുക ചെയ്യണത്.
അതെ, നമ്മുടെ ബ്രാലിനെ ഒന്ന് കാണിച്ചു കൊടുത്താൽ പൂസ.
ബ്രാല്.
ഇതാണ് നമ്മുടെ ബ്രാല്. അപ്പോൾ സുബ നന്നാക്കി എടുത്ത് കൊണ്ടുവന്നതാണ് കേട്ടോ.
ഇതിവിടെ ഒന്ന് മുറിച്ച് കളഞ്ഞോളൂ.
ആ.
ഇതാരോ കുത്തി പിടിക്കാൻ ശ്രമിച്ചിട്ടേ അവിടെ പുറം ചതഞ്ഞിരിക്കുക.
ആ, അതല്ലേ. ഇത് പിലോപ്പിട്ടാ വറക്കാം.
പിലോപ്പി 3 എണ്ണം, ബാക്കി 3 എണ്ണം വൈകിട്ട് ഇറക്കും. 6 എണ്ണം ഉണ്ടായിരുന്നു.
ലേശം വെള്ളം എടുക്കാം, കുറച്ച് വെള്ളം.
അപ്പോൾ വെള്ളം ഒഴിച്ചാണ്ട് പിടിച്ചാണ്ട് ഗ്രേവിയൊക്കെ അമ്മ സെറ്റാക്കണം കേട്ടോ.
അതെ, തേച്ച് പിടിപ്പിക്കണം നമുക്ക്.
എന്നിട്ടാണ്ട് അത് തന്നെ പിടിക്കും. പിന്നെ വറക്കുമ്പോൾ എന്താ രസം അറിയോ?
അതെ അതെ, പിലോപ്പിന് പ്രത്യേക ടേസ്റ്റ് തന്നെയല്ലേ വറക്കുമ്പോൾ. അതെ, അടിപൊളി ഗ്രേവി അടിപൊളി എടുത്തിട്ടുണ്ട്. നമുക്കിനി മീൻമ തേച്ച് പിടിപ്പിക്കണം. എന്ത് ചെയ്യണം?
തേച്ച് പിടിക്കണം.
അതെ, ഇത്തിരി മഞ്ഞപ്പൊടി, മൂന്നെണ്ണ, മൂന്ന് വൈകുന്നേരത്തിന്, മൂന്നെണ്ണം ഇപ്പോൾ.
അതെ, പിന്നെ തേച്ച് അതിൻ്റെ ഉള്ളിലൊക്കെ തേക്കുമ്പോ.
ആ, പുറത്താദ്യം ഇങ്ങനെ തേച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഉള്ളിൽ ഇങ്ങനെ തേച്ച് പിടിക്കണ്ട.
ഹായ്, നമ്മള് വറക്കല്ലേ ചാ?
വറക്കണം, കറി വെക്കണം.
കറി വയ്ക്കണം.
നമുക്ക് പറ്റിയെടുത്തതിന് ശേഷം കാണിക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം, ബ്രാലിനെ സെറ്റാക്കാനായിട്ട്.
2 മണി ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഉലുവ, കടുക് വേണ്ടേ?
കടുക് വേണ്ട, നമ്മൾ കടുക് പൊട്ടിക്കിട്ട് ഇറച്ചിയിലും മീനിലൊന്നും.
അപ്പോൾ
തൃശ്ശൂർക്കാർ ഉള്ളിയാണ് കച്ച.
അതെ, ഉള്ളി ഇവിടെ ഉണ്ട് കേട്ടോ.
അപ്പോൾ അതേ നമ്മളതെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില.
വെളുത്തുള്ളി, ചൂനമുളക് കേട്ടാ.
അതെ, ചൂനിയമുളക് ഒരു പ്രത്യേക ടേസ്റ്റിനല്ലേ.
ഇട്ട് കൊടുത്തു.
ഇതേ പൊട്ടി തുടങ്ങി. നമുക്ക് മുളകും പച്ചമുളകും ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം.
ആദ്യം അത് ഇട്ട് കൊടുക്കാം, പിന്നെ വേപ്പില ഇട്ടോ. നമ്മൾ വഴട്ടാൻ ഒരുപാട് പിടിക്കാറുണ്ട്, അധികം പിടിക്കണില്ല, എന്നാലും കുറച്ചൊക്കെ കാണിക്കാം.
നമ്മുടെ ബ്രാലിനെ കൂട്ടനെ കണ്ട ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഞാൻ ഇവിടെ അച്ഛനെ വീണ്ടും ചെറുതാക്കി ചെറുതാക്കി പറഞ്ഞപ്പോൾ ഞാൻ ഇത്തിരി അറിയാണ്ട് ഇത്തിരി കൂടുതൽ ചെറുതാക്കി പോയി.
അതെ അതെ, നമുക്കിനി നാളികേരം പാലിലാണ് വെക്കണത് കേട്ടാ.
അതെ, നാളെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എവിടെയാ?
കുട്ടൻ തേങ്ങ പൊതിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ശരിക്ക് ഒരാഴ്ച കൂടി ഉള്ള മനസ്സാ കഴിക്കാട്ടാ. ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ അവന് ക്ലാസ് തുടങ്ങും.
ഇനി സെക്കൻഡ് അലോട്ട്മെന്റ് ഒക്കെ വരും.
അതെ, എവിടെ കിട്ടണ ഓല കൂട്ടാ.
ഇനി 5 ഓപ്ഷൻ കൂടി ഉണ്ടെന്ന് പറഞ്ഞു PGലത്തെ. നമുക്ക് പിന്നെ പോവൊന്നുമില്ല അഡ്മിഷൻ, താൽക്കാലികമായിട്ട് എടുത്തിട്ടുണ്ട് പിന്നെ.
അതെ, എവിടെയെങ്കിലും കിട്ടിണ്ടല്ലോ എന്നിട്ട് സമാധാനം അല്ലേ. ഇനി നമ്മുടെ ഇഞ്ചിട്ട് കൊടുക്കാം കേട്ടാ.
ഇന്നലെ ചൂണ്ടാൻ പോയപ്പോ ഭാഗ്യത്തോണ്ട് അട്ടയൊന്നും പിടിച്ചില്ല.
പിന്നെ സാനിറ്റൈസർ ഉള്ള കാരണം അത് അടിച്ച പെട്ടെന്ന് തന്നെ അട്ട വിട്ടു പോകൂലേ, അതൊരു ഉപകാരമായില്ലേ. ഇതേ നമ്മളതിലേക്ക് ഇതേ പുളി ഇത്രയാണ് എടുത്തേക്കണം കേട്ടാ, ചെറിയ പുളി.
2 പുളി.
പിന്നെ ഒരു 1.5 സ്പൂൺ മുളക്, 1 സ്പൂൺ മല്ലിപ്പൊടി കേട്ടാ.
കുടംപുളി വെള്ളത്തിലില്ലേ? ഇല്ലല്ലേ, വെള്ളത്തിലില്ലേ കുടംപുളി?
ഏതാ? ആ വെള്ളത്തിൽ ഇടണം.
കുറച്ച് മഞ്ഞപ്പൊടി ഒരുക്കിയിട്ട് കൊടുക്കട്ടെ.
2 കൊല്ലം കൂടി ഉള്ളൂ അല്ലേ അപ്പൂസിന്റെ സ്കൂൾ ജീവിതം. 2 കൊല്ലം കൂടി കഴിഞ്ഞാൽ ഇതാന്ന് പറഞ്ഞാൽ 2 കൊല്ലം കൂടി കഴിഞ്ഞ് കിട്ടും. പിന്നെ എന്തെങ്കിലും ജയിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും കോഴ്സ് എടുത്ത് പഠിക്കണം.
അതാണ് വിഷമം, പഠിക്കണല്ലോ, അതാണ് ഒരു ഇത്.
എന്നും കളിച്ച് നടക്കാൻ പറ്റുമല്ലേ.
ആ
സ്കൂൾ ജീവിതം 2 കൊല്ലം കൂടി കഴിഞ്ഞ് സ്കൂൾ ജീവിതം കഴിഞ്ഞു.
അതെ, ആയിട്ടാ. അയ്യോ കൂടുതലായി, വേഗം.
മുളകും മല്ലി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ വെള്ളം എടുത്ത് വെക്കിട്ടാരെങ്കിലും കരിഞ്ഞു പോകും.
നന്നായി മൂത്തിട്ടുണ്ട്. നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
അതെ.
നമ്മൾ മീൻ വറക്കാൻ വെച്ചില്ലേ, അപ്പം അതിന്റെ ബാലൻസ് ഉള്ള വെള്ളമാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കണ്ടാ.
കുറച്ചുകൂടി വെള്ളം വേണ്ടി വരും.
ആ, കുറച്ച് വെള്ളം. അതിൽ കുറച്ച് ഗ്രേവി ബാലൻസ് വന്നിട്ടുണ്ടായിരുന്നേ. നമുക്കത് പുളിയിട്ട് കൊടുക്കാം.
പുളി രണ്ട് പീസ്.
ഇനി നമുക്ക് നാളികേരം പാൽ ഒഴിക്കണ്ട, അത് കാരണം ഒത്തിരി ചാറാക്കണില്ല. മതിട്ടാ.
ഇത് പറ്റണ്ടേ?
വറ്റല്ല, തിളയ്ക്കണം. തിളച്ചതിന് ശേഷം മീൻ ഇട്ട് കൊടുക്കാം.
അപ്പോൾ മീൻ കഷ്ണം. അപ്പോൾ നാളെ പാല്.
കല്ലുപ്പിട്ടിട്ടില്ലേ?
ആ, അപ്പോൾ ഇതിലേക്ക് ഒഴിച്ചതിൻ്റെ ശേഷം മീൻ കൊടുക്കാം.
നാളികേരം പാൽ ഇനി എടുക്കണം. അല്ല, ഇത്
ഇതേ നാലരം പാല്.
ഇനി തിളയ്ക്കും. തിളയ്ക്കുമ്പോൾ നമ്മൾ മീനിട്ട് കൊടുക്കും. മീൻ വേവാകുമ്പോൾ നാളികേരം പാൽ ഒഴിക്കും.
ആ, അങ്ങനെ.
ആ, അപ്പോൾ നമ്മുടെ ചാറൊക്കെ അടിപൊളി തിളച്ചു വിട്ടാ നമുക്ക് മീനിട്ട് കൊടുക്കാം എനിക്ക്.
അപ്പോൾ നമുക്ക് കളയാം. അതെ, മീനൊക്കെ ഇട്ട്.
നമുക്ക് നാളികേരം ഒന്ന് തള വന്നതിന് ശേഷം നാളികേരം പാൽ ഒഴിച്ചു കൊടുക്കാം.
അതെ, ഒരാള് പറഞ്ഞ പപ്പായ കണ്ടാ.
നല്ല കേട്ടോ, കൊടുത്തിട്ടുണ്ടോ? ആർക്കും വേണ്ട.
അതെ.
മഴ പെയ്തപ്പോ ഫ്രൂട്ട്സിലോട്ട് ആർക്കും വേണ്ടണ്ടായില്ലേ? ഇതേ മുന്തിരി കാണാൻ വന്നിരിക്കുക.
ഇതണ്ട, ഇതിലൊക്കെ വെറുതെ ഇരിക്കാണ്.
വേനൽക്കാലത്താണ് ഫ്രൂട്ട്സ് കൂടുതൽ.
ഒരു നാളികേരം അരക്കേച്ചത്.
അല്ല, പിഴിഞ്ഞെടുക്കാനാ.
അതെങ്ങനെയാ കിട്ടുക അത്?
കുറച്ചിന് വെള്ളം ഒഴിച്ചിട്ട് എന്താണ്
വെള്ളം ഒഴിക്കണ്ട, വെള്ളം ഒഴിക്കാണ്ട് എടുക്കുക. അതാ ആദ്യം പിഴിഞ്ഞെടുക്കുക, എന്നിട്ട് അരിപ്പയിലിട്ട് അരിച്ചാൽ മതി. നമ്മുടെ ഇതിങ്ങനെ
ഇത്തിരി കൂടി വെള്ളം ഒഴിച്ചാൽ ചാറ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒന്നും കിട്ടില്ല ഒന്നും.
അത് കട്ടി വേണം, അത് എന്നാലേ ടേസ്റ്റ് കിട്ടുള്ളൂ. അതിന്
അതെ, കുഞ്ഞാനെടുത്തന്നു
നോക്കി നോക്കാം, എന്നാലും കിട്ടും. നോക്കി നോക്ക്,
അത് മതി. എന്നാ
കുറച്ച് മതി, കുറേ അധികമൊന്നും വേണമെന്നില്ല. വേണമെങ്കിൽ ഒന്നുകൂടി അരച്ചിട്ട് കഴിഞ്ഞാൽ മതി.
നാളികേരം പാല് നമ്മൾ കറി വെച്ചിട്ട് കുറേ നാളായില്ലേ? നാളികേരം പാലില് മീനിലൊന്നും നമ്മൾ ഉപയോഗിക്കാറില്ല കേട്ടോ. കൂടുതലും നാളികേരം ചിലവ് പലഹാരത്തേക്ക് തന്നെയാണ്.
ചെമ്മീനാണ് പിന്നെ നാളികേരം പാലിൽ വെക്കേണ്ടത്. അതും നാളികേരം പാലിലൊന്നും വയ്ക്കാറില്ല.
അരിപ്പെടുത്തരോ? ഇതല്ല കേട്ടോ, മറ്റേ ടൈപ്പ് എവിടെയാ?
കഴിഞ്ഞാൽ പിഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം കൂടി വറ്റിക്കണം അത്.
വേണ്ട.
ചേറ് വേണല്ലേ?
ഒറ്റിച്ച പിന്നെ വൈകുന്നേരത്തേക്ക്.
അതുണ്ടല്ലോ കുറച്ചുകൂടി. രണ്ട് ദിവസമായിട്ട് നല്ല വെയിലാട്ടോ. രാവിലെ ഇന്ന് മഴ പെയ്തിട്ടില്ല.
നമ്മൾ പ്ലാസ്റ്റിക് ഇടാത്ത ദിവസമായിരുന്നല്ലേ?
ഇന്നലെയൊക്കെ രാവിലെ മഴയായിരുന്നു. അത് കാരണം റബ്ബറിന് പ്ലാസ്റ്റിക് ഇടൽ ഇന്ന് നടന്നേനെ, പണിക്കാർ വന്നില്ല ഇന്ന്. അത് കാരണം നാളെ മറ്റന്നൊക്കെയായിട്ട് തുടങ്ങണം പണി.
ഇപ്രാവശ്യം നമ്മൾ പണിക്കാരെ നമ്മൾ അല്ലെങ്കിൽ തന്നെ ഇടാറിട്ട എല്ലാ പ്രാവശ്യം. അച്ഛനും മക്കളും എല്ലാവരും കൂടി ഞങ്ങൾ പോകും.
പോയ്യാണ്ടായി താർത്ത് വെക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാ.
അങ്ങനെ എളുപ്പമല്ല.
കുഴപ്പമില്ല.
അപ്പം നമ്മുടെ വരാല് തേങ്ങാപ്പാലിൽ വെച്ചത് അല്ലേ? തേങ്ങാപ്പാലില്ല, തേങ്ങാപ്പാൽ ഒഴിച്ചത്. എങ്ങനെ ഉപ്പൊക്കെ നോക്കിക്കോളൂ കേട്ടോ. ആയി. ഇന്നത്തെ മീൻ നന്നാക്കലൊക്കെ കൂട്ടനായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ മീൻ പിടിക്കലും അതുപോലെ നന്നാക്കാനും ഭയങ്കര ഇൻട്രസ്റ്റാണ്. അത് കാരണം കംപ്ലീറ്റ് പണി മീൻ പിടിച്ച് കൊടുക്കുക.
ഞങ്ങളില്ലേ.
ചിലപ്പോൾ പിടിച്ച് കഴിഞ്ഞാൽ അവനെ കൊണ്ട് തന്നെ നന്നാക്കി, അവൻ തന്നെ നന്നാക്കാന്ന് പറഞ്ഞിട്ട് ബഹളം.
അയ്യോ, എത്രയാണോ ഞാൻ ആരും നന്നാക്കാൻ എന്റെ ഇവിടെ ചാടി നടക്കായിരുന്നു മീൻ.
അങ്ങനെ
ഞാൻ ചേട്ടൻ കൊണ്ട് റെഡിയാക്കിയത്.
അങ്ങനെ പറയില്ലടാ, ഞാൻ നിനക്കൊരു ക്രെഡിറ്റ് ആയിട്ടെന്ന് പറഞ്ഞല്ലേ.
അല്ലാതെ ഞാൻ തന്നെ നന്നാക്കാറ്, ആരും നന്നാക്കിയില്ല.
നന്നാക്കാൻ അതന്നെ കുഴപ്പമില്ല, നമുക്ക് തിന്നാൻ.
അപ്പൊ ഞാൻ തന്നെ നന്നാക്കണം.
അപ്പം അങ്ങനെ ഇതേ ഒന്ന് പോകണ്ട പിടിക്കാൻ പറ്റിങ്ങ പോവാം.
ആ ഈ തോട്ടില്, നമ്മുടെ തോട്ടില്. അപ്പൊ വീഡിയോ പിടിക്കാം.
നല്ല വെയിലാണേ, വെയിലത്ത് പോയി നിൽക്കാൻ പറ്റില്ല. അത് കാരണം പഴയമാതിരിയുള്ള മഴ, മൂന്നാലഞ്ച് ദിവസം മഴയായിട്ട് പിന്നെ പൊരിഞ്ഞ വെയിലാണ്, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത വെയിലാണ്.
ഒരു 3:30 4 മണി. ഒരു 3:30 4 മണിക്കാകുമ്പോ ഇറങ്ങും.
ആ
പരലിനായിട്ട് ഇരുട്ടാകുമ്പോ കിട്ടില്ല.
പിള്ളേർ 3 മണിക്കൊക്കെ കിട്ടും.
ആ
നോക്കിയേക്കാം, പുറത്തേക്കൊന്നും പോയി വീട്ടിലിരിക്കാൻ സുഖമില്ല തന്നെ. അപ്പം ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ കറങ്ങിയിട്ട് വരും.
അപ്പൊ നമ്മുടെ മീൻ നമുക്ക് വറക്കാട്ടാ.
മീൻ വറക്കാരായ?
ദേ മീൻ ഇവിടെ നിന്ന് കരഞ്ഞു തുടങ്ങി.
ഓ ആ
പിലോപ്പി.
കറിവേപ്പില ഇട്ടോ.
കറിവേപ്പില ഇട്ടുണ്ട്. കറിവേപ്പില കുറച്ച് കൂടുതലിട്ടാണ് മീൻ പിടിക്കാണ്ടിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് അല്ലേ?
മീൻ പിടിക്കാന്ന് ഉദ്ദേശിച്ച ചോത്തിനാണോ? ചട്ടിയില്.
ആ ചട്ടിലിങ്ങനെ അല്ലെങ്കിൽ പൊട്ടിയിട്ട് കിട്ടുള്ളൂ.
അതെ, പൊടിയാണ്ട് കിട്ടണമെങ്കിൽ അടിയിൽ ഇങ്ങനെ ഫുള്ളായിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മള് ഇത് തീ ഓഫ് ചെയ്തിട്ട് നമുക്കൊരു ശകലം മസാലപ്പൊടി, അധികം പാടില്ല, ഒരു നുള്ളെന്നൊക്കെ പറയില്ലേ
നുള്ള മസാലപ്പൊടി. അവിടെ ഒരു മീൻ വണ്ടി വന്നിട്ട് ബഹളം വെക്കുന്നുണ്ട്.
ആ ഈ 1 മണി നേരത്തൊക്കെ വന്ന ആര് മേടിക്കാ?
ആ
അത് വെജിറ്റബിളാടാ, നെല്ലിക്കാന്നൊക്കെ പറയുന്നുണ്ട്.
ആണോ?
ആ
അപ്പൊ മീനിട്ട് കൊടുക്കാം. ഓ.
എന്താ
ഓരോന്നിട്ട് കൊടുത്താ പോരെ?
വേണ്ട, രണ്ടെണ്ണം ഇടാനുള്ള ഗ്യാപ്പുണ്ട്.
അപ്പൊ നമ്മുടെ കറി സെറ്റായില്ലേ?
അപ്പൊ നമ്മുടെ ബ്രാലൊക്കെ ദേ അടിപൊളി കണ്ടാ, കാണാൻ എന്താ സ്റ്റൈൽ അല്ലേ? ഇങ്ങനെ റൗണ്ട് റൗണ്ട് ആയിട്ട് ഇങ്ങനെ മുറുക്കിയെടുത്ത കാരണം കണ്ടാ, ഇങ്ങനെ ചെറുതാക്കി എടുത്താലും ഇങ്ങനെ വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ.
അല്ല പിന്നെ. ഓ, കൈമ തട്ടി പൊട്ടിയെറിയണ്ടിട്ടാ.
കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്.
ആ ഓ.
നമുക്ക് ഉപ്പ് നോക്കി നോക്കാം കേട്ടോ.
എന്ത്?
ഇപ്പോൾ ഓരോന്നിട്ടോ.
ഉപ്പുണ്ട്.
എല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്.
ഓ, അങ്ങനെ കൃത്യമായിട്ട് വന്നിട്ടുണ്ടല്ലോ.
ആ, അതെ അല്ലേ?
ആരും ഇരുന്നല്ല അച്ഛനമ്മേനെ.
അച്ഛൻ അപ്പളും അമ്മേനെ ഒരു പൊടിക്ക് താത്തി വരുന്നില്ലേ?
ഇല്ല കേട്ടോ, അങ്ങനെയൊന്നുമില്ല. നമ്മൾ പൊന്തിച്ച് പൊന്തിച്ച് കൊണ്ടു കൊടുക്കണം. അത് കാരണം നല്ലൊരു കാരണം അമ്മയ്ക്കുണ്ട്.
ഉം.
ആ പൊന്തിച്ച് പൊന്തിച്ച് എപ്പോഴാ വരലുമ്പോ കൊണ്ടിടാ.
ഉം. അമ്മ ചട്ടകം പിടിച്ചിട്ടാ നിക്കണത്.
അതാണ് ഒരു ധൈര്യം.
അമ്മക്ക്. അച്ഛനതൊരു പേടി. നമ്മുടെ മീന് തെരുവെന്ത് നോക്കാൻ പോവാണ്. നല്ല ചെറുതായിട്ടൊക്കെ പിടിക്കണമെന്നുണ്ടോ?
ഏ, പിടിച്ചിട്ടില്ല. കണ്ടാ,
ഇല്ല. ആ. ഓ, കിട്ടിയേ കിട്ടി.
പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ തൊലി ഇങ്ങനെ പൊളിഞ്ഞു പോകും.
ഉം. കഴിഞ്ഞ വട്ടം വറുത്തതേ ഓക്കെ.
ഇത്തിരി കരിഞ്ഞു കേട്ടോ.
ആ, കരിഞ്ഞു. കരിയില് മാത്രല്ല, മറ്റേ ഇത് മീനൊക്കെ ചെറുതായിട്ട് ഇതായി വിട്ടു പോന്നു തല.
അത് ഇത്തിരി വെളിച്ചെണ്ണ കുറവായിട്ടാണ് തോന്നുന്നുണ്ട്.
ഉം.
പിന്നെ ആ ഇരുമ്പിന്റെ ചീഞ്ചട്ടിയും കൂടിയല്ലേ?
ആ.
ഈ ചീഞ്ചട്ടി കുഴപ്പമില്ല.
ഉം.
നമുക്കിനി ഇതിൽ വറക്കാം. അപ്പൊ ദേ നമ്മുടെ പിലോപ്പി കൂട്ടനൊക്കെ അടിപൊളിയായിട്ട് മൊരിഞ്ഞ് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കതേ ഈ വെള്ള പ്ലേറ്റിലേക്ക് അങ്ങോട്ട് മാറ്റാം. അവന്റെ ഭംഗി കാണാട്ടോ നമുക്ക്.
അതെ.
ഇല്ല, നമ്മൾ മേടിച്ചാന്ന് പറഞ്ഞില്ലേ?
ആ, ഗുലാബി വാങ്ങിയതാ.
പിലോപ്പി നമ്മൾ മേടിച്ചതാണ് കേട്ടോ, അത് പറഞ്ഞില്ല.
നമ്മളിപ്പോൾ നാടൻ മീനെ മേടിക്കുള്ളൂ. മറ്റേ ഇത് കണ്ടെയ്നർ കപ്പൽ മറിഞ്ഞ കാരണം
പറഞ്ഞ കാരണം
ഉം.
ഭയങ്കര വിലയും ഇത്തിരി വില കുറവുള്ളത് ഇതൊക്കെയുള്ളൂ.
ഇവിടുത്തെ
ഉം.
പിന്നെ പണ്ട് പണ്ട് എനിക്ക് പിലോപ്പി ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര രസമാണ്.
ഉം. തിരുവപ്പി നല്ല രസമാണ്. പിന്നെ ഏതാ മറ്റേ പരലൊക്കെ ഇട്ടില്ലേ?
ആ, പരലൊക്കെ വറുത്ത് വറുത്ത് കഴിഞ്ഞാൽ
പരലൊക്കെ വറുത്ത് തിന്നാൻ നല്ല ഇമാ.
എന്നപ്പം എന്നിട്ട് പിടിച്ചിട്ട് വരിക പോയാ.
ഇന്ന് പരല് ആണ് ഉദ്ദേശം. കിട്ടാണെങ്കിൽ കിട്ടിയില്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതിലറിഞ്ഞ തർക്കം കിട്ടിയെങ്കിൽ മാത്രമേ ഇടുള്ളൂ, അല്ലെങ്കിൽ വീഡിയോ പിടിക്കില്ല.
അതെ, നമ്മള് ഉച്ചക്കലത്തെ ഭക്ഷണം കഴിക്കണം കേട്ടാ. മീൻ വറുത്തത് ഇത് രാവിലെ പരിപ്പും എന്നിട്ട് കടച്ചക്കയും കൂടി ഇട്ടാ.
കടച്ചക്ക,
പരിപ്പിലിട്ട് വെറുതെ കുത്തി കാച്ചിയതാണ്.
പിന്നെ നമ്മുടെ ബ്രാല് കറി,
നമ്മുടെ ബ്രാൽ കറി, ബ്രാൽ കറി എടുക്ക്.
പിന്നെ നമ്മുടെ പിലോപ്പി പൊരിച്ചത്,
പിലോപ്പി വറുത്ത് പൊരിച്ചത്. ഓ, ചാറൊക്കെ കൂടിയിട്ട്.
കുറുകിയിട്ടുള്ള ചാറില്ല. ആ, എന്താ ടേസ്റ്റ് എന്നറിയോ?
വായിൽ വെള്ളം വരണം കേട്ടാ പറയുമ്പോ തന്നെ.
അല്ല പിന്നെ ഉം, അതെ.
അത് ഇങ്ങനെയാണ് പൊട്ടിച്ചിട്ടുണ്ടല്ല.
സൂപ്പർ സാധനം.
പിടി അങ്ങോട്ട് പിടിക്കുക ചോറായിട്ട്. എന്നിട്ട് ഇങ്ങനെ ഞാൻ എന്താ പറയാ, പറയാൻ പറ്റില്ല അല്ലേ?
നമുക്ക് ഈ ഐസും മരുന്നൊക്കെ ഇടാത്ത മീനായതുകൊണ്ടേ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് അതിന്.
ഇന്നത്തെ അത്യാവശ്യം വലിപ്പമുണ്ടായിരുന്നു ഒരാളിന്.
അര കിലോ ഉണ്ടായിരുന്നു കേട്ടോ.
അത് കാരണം ഒരു കറി വെക്കാനുള്ളത് ഉണ്ടായി, അല്ലെങ്കിൽ ഒരു മീൻ ഒന്നാവില്ല.
അപ്പം അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ ഓരോ ദിവസത്തെ പരിപാടികൾ. അപ്പോൾ ഇപ്പം മീൻ ചൂണ്ടാൻ പോയി തുടങ്ങിയുള്ളൂ കേട്ടോ. കുറച്ച് രണ്ടാഴ്ച ആയുള്ളൂ.
അതെ.
അപ്പം മീൻ ചൂണ്ടണതും മീൻ കറി വെക്കണതൊക്കെയാണ് കൂടുതലുണ്ടാവുക.
അതെ.
അപ്പം എല്ലാവരും സപ്പോർട്ട് വേണം, ഒപ്പം നിൽക്കുക.
അതെ, നിങ്ങളാണ് ഞങ്ങളുടെ വിജയം.
അപ്പോൾ
നിങ്ങളുടെ സപ്പോർട്ട് വേണം നമുക്ക്, എന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
പിന്നെ ഒരു പരീക്ഷയൊക്കെ വരുന്ന സമയത്താണ് നമുക്ക് കുറച്ചത് ഇടാൻ ബുദ്ധിമുട്ട് വരിക. അപ്പോൾ പിന്നെ എഡിറ്റ് ചെയ്യലൊക്കെ ഇപ്പോൾ പിന്നെ ഏൽപ്പിച്ച് ഞാൻ
ഞാൻ എഡിറ്റ് ചെയ്യാനും ഒക്കെ, വീഡിയോ പിടിക്കലും എഡിറ്റ് ചെയ്യലും ഒക്കെ ഞാൻ തന്നെ.
അങ്ങനെ കൊണ്ട് നടക്കട്ടെ. അപ്പോൾ
നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. ഒരുപാട് ഒരുപാട്. എങ്ങനെ നന്ദി പറയണ്ടേന്ന് അറിയണില്ല.
എങ്കിലും
ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ വല്ല പോരായ്മകളുണ്ടെങ്കിൽ പറഞ്ഞോളാം.
അത് കുഴപ്പമില്ല, അതൊക്കെ അവർ ഇതാക്കും. കാരണം നീ ആദ്യമായിട്ടല്ലേ, ശരിയാവുമല്ലോ, ശരിയാവും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടെ?
അത് പറയുന്നതല്ലേ എന്നും, അതാണ് എല്ലാ സപ്പോർട്ടും.
ആ.
അപ്പോൾ എന്താ, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽബട്ടൺ അടിച്ചില്ലെങ്കിൽ ഒരു സൂചി, അതാണ്.
കൂടാതെ കൂടാതെ പൊട്ടിക്കില്ല.
അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി വരുന്നവരെല്ലാവർക്കും bye Bye.
Bye bye.